LEARNING POINT ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുല്യത പാഠാവലി ജീവശാസ്ത്രം പത്താം ക്ലാസ്സിലെ അധ്യായം ആറ്, മനുഷ്യശരീരം അവയവങ്ങളുടെ സഹകരണ സംഘം. ആദ്യമായി ഒരു സെൻറ്റൻസ് കൊടുത്തിരിക്കുന്നു. ഒറ്റയ്ക്ക് ചെയ്യാവുന്നതിത്തിരി മാത്രം, ഒന്നിച്ച് ചെയ്യാം ഒത്തിരി ഒത്തിരി. ആരാണിത് പറഞ്ഞത്? ഹെലൻ കെല്ലറാണ് ഇത് പറഞ്ഞത്. ഉദരരോഗ വിദഗ്ധനെ വിളിക്കുന്ന പേരാണിത്, ഗാസ്ട്രോ എൻട്രോളജിസ്റ്റ്. അടുത്തതായി ദഹന വ്യവസ്ഥയാണ്. എന്താണ് ഈ ദഹന വ്യവസ്ഥ? അതിനു മുൻപ് എന്താണ് ദഹനം എന്ന് നോക്കാം. എന്താണ് ദഹനം? സങ്കീർണമായ ആഹാര പദാർത്ഥങ്ങളെ, നമ്മൾ കഴിക്കുന്ന ആഹാര പദാർത്ഥങ്ങളെ ആഗിരണത്തിന് ഉതകുന്ന തരത്തിൽ ലഘുഘടകങ്ങളാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ദഹനം എന്ന് പറയുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ചെറുഘടകങ്ങളാക്കി മാറ്റി നമ്മുടെ ശരീരം അതിൻ്റെ ന്യൂട്രിയൻസും മിനറൽസൊക്കെ ആഗിരണം ചെയ്യുന്നു. ഉതകുന്ന തരത്തിൽ ലഘുഘടകങ്ങളാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ദഹനം എന്ന് പറയുന്നത്. സങ്കീർണമായ ആഹാര പദാർത്ഥങ്ങളെ ആഗിരണത്തിന് ഉതകുന്ന തരത്തിൽ ലഘുഘടകങ്ങളാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ദഹനം. ഓക്കെ, അപ്പോൾ അടുത്തതായി എന്താണ് ദഹന വ്യവസ്ഥ? ദഹന വ്യവസ്ഥ എന്നാൽ ആഹാരം ദഹിപ്പിക്കുകയും ശരീരം ആവശ്യമുള്ള ഊർജവും പോഷകങ്ങളും ആഗിരണം ചെയ്യുകയും ചെയ്യുന്ന ശാരീരിക പ്രക്രിയ. ആഹാരം ദഹിപ്പിക്കുകയും ശരീരം ആവശ്യമുള്ള ഊർജവും പോഷകങ്ങളും ആഗിരണം ചെയ്യുകയും ചെയ്യുന്ന ശാരീരിക പ്രക്രിയയാണ് ദഹന വ്യവസ്ഥ. അപ്പോൾ ദഹന വ്യവസ്ഥയിൽ ഏതൊക്കെ ഭാഗങ്ങളാണ് ഉൾക്കൊള്ളുന്നത്? ഏതൊക്കെ ഭാഗങ്ങളാണ് ഉൾക്കൊള്ളുന്നത്? ആദ്യമേ തന്നെ നമ്മൾ ആഹാരം സ്വീകരിക്കുന്നു അല്ലേ? അപ്പോൾ ദഹന വ്യവസ്ഥ ദഹന പ്രക്രിയയിലെ ആദ്യഘട്ടം എന്ന് പറയുന്നത് എന്താണ്? ആഹാര സ്വീകരണമാണ്. അപ്പോൾ ആഹാര സ്വീകരണം എവിടെയാണ് നടത്തുന്നത്? വായിലാണ്. ആഹാര പദാർത്ഥങ്ങളിലെ ദഹനം ആരംഭിക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? വായയിലാണ് അല്ലേ? അപ്പോൾ ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത് വായ തന്നെയാണ്. അടുത്തതായി അന്നനാളമാണ്. അടുത്തതാണ് അന്നനാളം. ഏകദേശം ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു ഭാഗമാണ് അന്നനാളം എന്ന് പറയുന്നത്. അടുത്തതാണ് ആമാശയം. ആമാശയം അഥവാ ഉദരം എന്ന് പറയുന്നത്. അടുത്തത് ഏതാണ്? ചെറുകുടൽ. ഓക്കെ, അടുത്തത് ചെറുകുടൽ. ചെറുകുടൽ ഏകദേശം ആറ് മീറ്റർ, അഞ്ച് ടു ആറ് മീറ്റർ നീളമുള്ള ഒരു ഭാഗമാണ് ചെറുകുടൽ എന്ന് പറയുന്നത്. വൻകുടൽ എന്ന് പറയുന്നത് ഒന്നര മീറ്റർ, ഒന്നേ പോയിൻറ്റ് അഞ്ച് മീറ്ററോളം നീളമുള്ള ഒരു ഭാഗമാണ് വൻകുടൽ. അടുത്തതായി മലദ്വാരം. ഇത്രയും ഭാഗങ്ങളാണ് ഇതിലുള്ളത്, ദഹന വ്യവസ്ഥയിലുള്ളത്. അപ്പോൾ തുടക്കം വായ, അന്നനാളം, ഉദരം അല്ലെങ്കിൽ ആമാശയം, ചെറുകുടൽ, വൻകുടൽ, മലദ്വാരം. ഇത്രയും ഭാഗങ്ങളാണ് ഇതിലുള്ളത്, ദഹന വ്യവസ്ഥയിൽ ഉള്ളത്. ഓക്കെ, ദഹന വ്യവസ്ഥയും ശ്വാസനാളവും ഒന്നിച്ചു ചേരുന്ന ഒരു ഭാഗമുണ്ട്. അതിന് പറയുന്ന പേരാണ് ഗ്രസനി. എന്താണ് പറയുന്നത്? ഗ്രസനി. ഏ ഇതാണ് ശ്വാസനാളം. അതുപോലെ ഇത് നമ്മൾ ഭക്ഷണം ദഹന വ്യവസ്ഥയുടെ ഭാഗമായ വായിൽ നിന്നും അന്നനാളത്തേക്ക് ഇറങ്ങുന്ന ഭാഗമാണ്, തമ്മിൽ യോജിക്കുന്ന ഭാഗമാണ് എന്ത്? ഗ്രസനി എന്ന് പറയുന്നത്. അടുത്തതായി ഇപ്പോൾ നമ്മൾ പറഞ്ഞു ആഹാര പദാർത്ഥങ്ങളിൽ ദഹനം ആരംഭിക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? വായിലാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. അപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? പല്ലുകൊണ്ട് ഭക്ഷണം ചവച്ചരച്ച്, നാവ് കൊണ്ട് രുചിച്ചറിഞ്ഞ്, ഉമിനീര് കുഴച്ച് ഇത്തിരി ദഹനം നടത്തിയിട്ടാണ് വായ എന്ത് ചെയ്യുന്നത്? ഭക്ഷണത്തെ അന്നനാളത്തിലൂടെ ആമാശയത്തിലേക്ക് ഇറക്കുന്നത്. അപ്പോൾ വായ ഭക്ഷണത്തെ അന്നനാളത്തിലൂടെ ആമാശയത്തിലേക്ക് ഇറക്കുന്ന ഏത് എന്തൊക്കെ പ്രവൃത്തി വഴിയാണ്? പല്ലുകൊണ്ട് ഭക്ഷണം ചവച്ചരയ്ക്കുന്നു, നാവ് കൊണ്ട് രുചി അറിയുന്നു, ഉമിനീരിൽ കുഴയ്ക്കുന്നു. ഇനി ഉമിനീരിൽ അടങ്ങിയ ഒരു എൻസൈമാണ്, ഒരു രാസാഗ്നിയാണ് ഇത് ലൈസോസൈം എന്ന് പറയുന്നത്. ലൈസോസൈം. ഈ ലൈസോസൈം ഉണ്ടല്ലോ, ഭക്ഷണത്തിലൂടെ പ്രവേശിക്കുന്ന രോഗാണുക്കളെ നശിപ്പിക്കാൻ സഹായിക്കുന്നു. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള രോഗാണുക്കളെ നശിപ്പിക്കാൻ ആര് സഹായിക്കുന്നുണ്ട്? ഉമിനീരിൽ അടങ്ങിയിട്ടുള്ള രാസാഗ്നി ലൈസോസൈം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അന്നനാളത്തിലൂടെ ഭക്ഷണം താഴെ ആമാശയത്തിലേക്ക് എത്തുന്നു. നമ്മൾ കഴിച്ച ഭക്ഷണം അന്ന വായിൽ നിന്നും അന്നനാളത്തിലൂടെയാണ് ആമാശയത്തിലെത്തുന്നത്. ഈ ഭക്ഷണം ഒരു പ്രത്യേക തരത്തിലുള്ള ചലനം വഴിയാണ് എവിടേക്ക് എത്തുന്നത്? ആമാശയത്തിൽ എത്തുന്നത്. ഇതിനെ പറയുന്ന പേരാണ് എന്ത്? പെരിസ്റ്റാൾസിസ്. എന്നാണ് പറയുന്നത്? പെരിസ്റ്റാൾസിസ്. ഇത് തരംഗ രൂപത്തിലുള്ള ഒരു തരത്തിലുള്ള ചലനമാണ്. തരംഗ രൂപത്തിലുള്ള ചലനമാണ് എന്ത്? പെരിസ്റ്റാൾസിസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു പല്ല് കൊണ്ട് ചവച്ചരയ്ക്കുന്നു അല്ലേ? ഇനി പല്ല് എന്താണ്? ഈ പല്ല് പല്ല് നിർമ്മിച്ചിരിക്കുന്നത് കാൽസ്യം ഫോസ്ഫേറ്റ് കൊണ്ടാണ്. പല്ല് നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? കാൽസ്യം ഫോസ്ഫേറ്റ് കൊണ്ടാണ്. പല്ലിൻ്റെ നിറം വെള്ളയാണ് അല്ലേ? ആ വെള്ള നിറത്തിലുള്ള ഭാഗത്തെ പറയുന്ന പേരാണ് ഇനാമൽ. ഇനാമൽ ആണ് വെള്ള നിറത്തിലുള്ള ഭാഗം. ഈ ഇനാമൽ എന്ന് പറയുന്നത് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കടുപ്പമേറിയ ഭാഗമാണ് ഇനാമൽ എന്ന് പറയുന്നത്. ഈ ഇനാമൽ പലപ്പോഴും കേടുവരുന്നുണ്ട്. ഏ മുതിർന്നവരിലായാലും ചെറിയ കുട്ടികളിലായാലും ഇനാമൽ കേടുവരുന്നതായി കാണാം. അതെന്തുകൊണ്ടാണ്? അത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അടങ്ങിയിട്ടുള്ള ആസിഡാണ് ലാക്റ്റിക് ആസിഡ്. ഈ ലാക്റ്റിക് ആസിഡ് നമ്മുടെ പല്ലിൻ്റെ ഇടയിൽ ഇരിക്കുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? ഇനാമൽ കേടുവരുന്നത്. അപ്പോഴാണ് നമ്മുടെ പല്ലിനെ കേട് സംഭവിക്കുന്നത്. ഇനി എന്താണ് അതായത് നമുക്ക് എത്ര പല്ലുകളാണുള്ളത്? നമുക്ക് എത്ര പല്ലുകളാണുള്ളത്? മുപ്പത്തിരണ്ട് പല്ല് ആണുള്ളത്. എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ? പക്ഷേ ചെറിയ കുട്ടികളിൽ ഇരുപത് പല്ല് മാത്രമാണുള്ളത്. പാൽപ്പല്ല് എന്ന് പറയുന്നത് ഇരുപത് എണ്ണമാണ്. നമ്മൾ മുതിർന്നവരിൽ മുപ്പത്തി രണ്ട് പല്ലുകളാണ്. അതായത് സ്ഥിരം സ്ഥിരദന്തങ്ങൾ സ്ഥിരദന്തങ്ങൾ എന്നാണ് പറയുക. ഇനി നാല് തരത്തിലുള്ള പല്ലുകളാണ് ഉള്ളത്. എത്രയാണ്? നാല് തരത്തിൽ. ഏതൊക്കെയാണവ? ഉളിപ്പല്ല്, കോമ്പല്ല്, ചർവണകം, അഗ്രചർവണകം. ഉളിപ്പല്ല്, കോമ്പല്ല്, ചർവണകം, അഗ്രചർവണകം. ഇവ എത്ര എണ്ണമാണ്? ഉളിപ്പല്ല് എട്ട്. എത്ര എണ്ണമാണ്? ഉളിപ്പല്ല് എട്ട്, കോമ്പല്ല് നാല്, ചർവണകം എട്ട്, അഗ്രചർവണകം പന്ത്രണ്ട്. ഇനി നമുക്കൊരു ദന്തവിന്യാസമുണ്ട്. ഇവിടെ ഇവിടെ എഴുതിയിട്ടുണ്ട്. എന്താണ് ദന്തവിന്യാസം എന്ന് പറയുന്നത്? ഇവിടെ ഐ എന്ന് പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? ഐ എന്ന് പറയുന്നത് എന്താണ്? ഉളിപ്പല്ലാണ്. ഉളിപ്പല്ല് രണ്ട്. സി എന്ന് പറയുന്നത് കോമ്പല്ല്, കനൈൻ, കനൈൻ ടീത്താണ് കോമ്പല്ല്. സി എന്ന് പറയുന്നത് ഒന്ന്. പ്രീമോളാർ അതായത് ചർവണകം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പി എന്ന് പറയുന്നത് രണ്ട്, എം എന്ന് പറയുന്നത് മൂന്ന്. അതായത് രണ്ട് ഒന്ന് രണ്ട് മൂന്ന്. ഇതാണ് നമ്മുടെ ദന്തവിന്യാസം എന്ന് പറയുന്നത്. അടുത്തതായി അന്നജത്തിൻ്റെ ആദ്യ പടിയിലുള്ള ദഹനം നടക്കുന്നത് വായിലാണ്. നമ്മുടെ ആഹാരത്തിൻ്റെ ദഹനം ആരംഭിക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? വായിലാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്തായി മാറുന്നു? അന്നജമായി മാറുന്നു. അന്നജത്തിൻ്റെ ആദ്യ പടിയിലുള്ള ദഹനം നടക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? വായിലാണ്. ഇനി പൂർണ്ണമായ ദഹനം നടക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? ചെറുകുടലിലാണ്. ചെറുകുടലിൽ എത്തണം പൂർണ്ണമായ ദഹനം നടക്കുന്നത്. അപ്പോൾ വായിൽ നിന്ന് അന്നനാളത്തിലൂടെ ഭക്ഷണം എവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്? ആമാശയത്തിൽ എത്തിച്ചേരുന്നു. ഇനി ആമാശയത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ആമാശയ ഭിത്തിയിലെ കോശങ്ങൾ ഗ്യാസ്ട്രിക് ആസിഡ്, എന്താണ് ഗ്യാസ്ട്രിക് ആസിഡ് എന്നിവയുള്ള ഒരു അമ്ലം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ ആമാശയത്തിൻ്റെ ഉള്ളിൽ ധാരാളം എന്ത് കാണപ്പെടുന്നു? ഹൈഡ്രോക്ലോറിക് ആസിഡ്, അതുപോലെ സോഡിയം ക്ലോറൈഡ്, അതുപോലെ പെപ്സിൻ എന്ന എൻസൈമും ധാരാളം കാണപ്പെടുന്നുണ്ട്. ഓക്കെ, ഈ ഹൈഡ്രോക്ലോറിക് ആസിഡാണ് നമ്മുടെ വായിലൂടെ എത്തിയ ഭക്ഷണത്തിൽ എന്തെങ്കിലും വിഷാംശങ്ങൾ അല്ലെങ്കിൽ രോഗാണുക്കൾ ഉണ്ടെങ്കിൽ നശിപ്പിച്ചു കളയാൻ ആര് സഹായിക്കുന്നുണ്ട്? ഹൈഡ്രോക്ലോറിക് ആസിഡ് സഹായിക്കുന്നുണ്ട്. ഇനി നമ്മുടെ ആമാശയത്തിൽ ഭക്ഷണമില്ലാത്ത സമയത്ത് എന്ത് സംഭവിക്കുന്നു? ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ടല്ലോ, ആ ആസിഡ് കോശങ്ങളുമായിട്ട് പ്രവർത്തിക്കുന്നു. അങ്ങനെ കോശങ്ങളെ പൊള്ളിക്കുന്നു. ആ ഭാഗത്തെ പൊള്ളിച്ചുകൊണ്ട് എന്ത് രൂപം പൊള്ളൽ ഏൽക്കുന്നുണ്ട്. ആ കോശങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നുണ്ട്? പൊള്ളൽ ഏൽക്കുന്നുണ്ട്. ഇതിന് പറയുന്ന പേരാണ് അൾസർ എന്ന് പറയുന്നത്. അപ്പോൾ ആമാശയത്തിൽ ഭക്ഷണമില്ലാത്ത സമയത്ത് ആസിഡ് ഉണ്ടെങ്കിൽ, അതായത് ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ടെങ്കിൽ കോശങ്ങളെ അവ ബാധിക്കും. ഇതിനെയാണ് എന്ത് പറയുന്നത്? അൾസർ.
ഇനി അടുത്തതായി ആമാശയ ഭിത്തിയിലുള്ള മാംസപേശികളുടെ പ്രത്യേക ചലനം. ഞാൻ നേരത്തെ പറഞ്ഞു അന്നനാളത്തിൽ ഒരു പ്രത്യേക ചലനമുണ്ട്, അതിന് പറയുന്ന പേരാണ് പെരിസ്റ്റാൾസിസ്. അതേപോലുള്ള പ്രത്യേക ചലനം മൂലം എന്ത് സംഭവിക്കുന്നു? ആമാശയത്തിലെത്തിയ ഭക്ഷണം എന്ത് സംഭവിക്കുന്നു? ഭക്ഷണം, അതുപോലെ ആസിഡ്, ഹൈഡ്രോക്ലോറിക് ആസിഡ്, പെപ്സിൻ. അപ്പോൾ ഈ ഭക്ഷണം എന്ന് പറയുന്നത് എന്താണ്? ആസിഡ് കലർന്ന ഭക്ഷണമാണ്. ഏ ഭക്ഷണം, ആസിഡ്, പെപ്സിൻ. പെപ്സിൻ പറഞ്ഞാൽ എൻസൈം. ഏ ഇവ കൂടി കുഴച്ച് ചേർത്ത് ഒരു രണ്ട് മണിക്കൂറിനകം കുഴമ്പ് രൂപത്തിലാക്കി മാറുന്നു. ഈ കുഴമ്പിന് പറയുന്ന പേരാണ് എന്ത്? കൈം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആസിഡ് കലർന്ന ഭക്ഷണമാണ് എവിടേക്ക് എത്തിച്ചേരുന്നത്? ചെറുകുടലിൽ, ആമാശയത്തിൽ നിന്നും ചെറുകുടലിലേക്ക് പ്രവേശിക്കുന്നത്. അതുപോലെ തന്നെ പെപ്സിൻ, അതുപോലെ തന്നെ പെപ്സിൻ, ലിപ്പേസ്, അതൊക്കെ എവിടെയാണ് കാണപ്പെടുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പെപ്സിൻ, ലിപ്പേസ് എന്നിവ ആമാശയത്തിലാണ് അല്ലേ? ആമാശയ ഭിത്തിയിലെ കോശങ്ങളിലാണ് എന്ത് കാണപ്പെടുന്നത്? ഈ പെപ്സിൻ, ലിപ്പേസ് എന്ന എൻസൈമൊക്കെ കാണപ്പെടുന്നത്. ഇവ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ പെപ്സിൻ എന്തിനു സഹായിക്കുന്നു? ഭക്ഷണത്തിലുള്ള, അതായത് ഭക്ഷണത്തിൽ അടങ്ങിയിട്ടുള്ള മാംസ്യങ്ങളെ മാംസ്യങ്ങളെ ദഹിക്കാൻ ആര് സഹായിക്കുന്നുണ്ട്? പെപ്സിൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഭക്ഷണത്തിലുള്ള കൊഴുപ്പുകളെ ദഹിപ്പിക്കാൻ ആര് സഹായിക്കുന്നു? ലിപ്പേസ് സഹായിക്കുന്നു. അടുത്തതായി ചെറുകുടലിലെ ചെറുകുടലിൻ്റെ ഭിത്തിയിലെ കോശങ്ങൾ പലതരത്തിലുള്ള ദഹനരസങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ചെറുകുടലിൻ്റെ കോശഭിത്തിയും ദഹനരസങ്ങൾ പുറപ്പെടുവിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ആരും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്? പാൻക്രിയാസ്. പാൻക്രിയാസിൽ നിന്നും ഒരു ദഹനരസം ചെറുകുടലിൽ എത്തുന്നുണ്ട്. അതിന് പറയുന്ന പേരാണെന്ത്? പിത്തരസം. ഏ കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസം. കരൾ ആരാണ് പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നത്? കരളാണ്. കരളാണ് പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ എന്താണ് പിത്തരസം? എന്തിനാണ് ഈ പിത്തരസം സഹായിക്കുന്നത്? അതായത് ആമാശയത്തിൽ നിന്നും വരുന്ന അമ്ലഗുണമുള്ള ഭക്ഷണത്തെ, ഏ ആമാശയത്തിൽ നിന്നും വരുന്ന അമ്ലഗുണം, അതായത് ഞാൻ നേരത്തെ പറഞ്ഞു ഹൈഡ്രോക്ലോറിക് ആസിഡ് കലർന്നുള്ള ഭക്ഷണമാണല്ലോ ആമാശയത്തിലുള്ളത്. ഈ അമ്ലഗുണമുള്ള ഭക്ഷണത്തെ എന്താക്കി മാറ്റുന്നു? ക്ഷാരഗുണമുള്ളതാക്കുന്നു. ഇതിന് ഇതാണ് പിത്തരസം സഹായിക്കുന്നത്. അപ്പോൾ പിത്തരസം സഹായിക്കുന്നത് ആമാശയത്തിൽ നിന്നും വരുന്ന അമ്ലഗുണമുള്ള ഭക്ഷണത്തെ ക്ഷാരമുള്ളതാക്കുന്നു. ഇതിനാണ് പിത്തരസം സഹായിക്കുന്നത്. അപ്പോൾ പിത്തരസം ആരാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? കരളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അവ ശേഖരിക്കുന്നത് എവിടെയാണ്? പിത്താശയത്തിൽ. എവിടെയാണ് ശേഖരിക്കുന്നത്? പിത്താശയത്തിലാണ് ശേഖരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ പിത്തരസത്തിലെ ചില തരം വർണ്ണ വർണ്ണകങ്ങളുണ്ട്. ഏ പിത്തരസത്തിൽ ഒരു തരത്തിലുള്ള വർണ്ണകങ്ങൾ. ഏ അപ്പം നമ്മൾ പറഞ്ഞല്ലേ അരുണ രക്താണുവിനെ നമ്മുടെ രക്തത്തിന് ചുവപ്പ് കളർ കൊടുക്കുന്നത് ആരാണ്? ഹീമോഗ്ലോബിൻ എന്ന വർണ്ണകമാണ്. അതേപോലെ തന്നെ പിത്തരസത്തിലും വർണ്ണകമുണ്ട്. ആ വർണ്ണകങ്ങളാണ് ബിലിവെർഡിൻ, ബിലിറൂബിൻ എന്ന് പറയുന്നവ. ഈ ബിലിറൂബിൻ മഞ്ഞ നിറത്തിലുള്ളതാണ്. എന്താണ്? മഞ്ഞ നിറത്തിലുള്ളതാണ് ബിലിറൂബിൻ എന്ന് പറയുന്നത്. ഈ ബിലിറൂബിൻ നമ്മുടെ രക്തത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്രവത്തിലോ കലർന്ന്, നമ്മുടെ ശരീരത്തിലുള്ള ഏതെങ്കിലും ദ്രാവകത്തിൽ കലർന്നാൽ നമ്മുടെ ശരീരം മുഴുവൻ എന്തായി മാറുന്നു? മഞ്ഞ കളറായി മാറുന്നു. ഇതിനെയാണ് എന്ത് പറയുന്നത്? മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത്. അതുകൂടാതെ വെള്ളത്തിൽ ലയിക്കാത്ത കൊഴുപ്പിനെ ലയിപ്പിക്കുന്നു, അതായത് കൊഴുപ്പിനെ ദഹിപ്പിക്കുന്നത്, ചെറു കണികകളാക്കുന്നത് ആരാണ്? നമ്മുടെ ഭക്ഷണത്തിലുള്ള കൊഴുപ്പിനെ ചെറു കണികകളാക്കി മാറ്റുന്നത് ആരാണ് സഹായിക്കുന്നത്? ഈ പിത്തരസം തന്നെയാണ്. അടുത്തതായി നമ്മൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വായിൽ വെച്ചിട്ടാണ് ദഹനം ആരംഭിക്കുന്നത് എങ്കിലും ചെറുകുടലിലാണ് എന്ത് സംഭവിക്കുന്നത്? ദഹനം പൂർത്തിയാകുന്നത്. ദഹനം പൂർത്തിയാകുന്നത് എവിടെ വെച്ചിട്ടാണ്? ഇത് ചെറുകുടലാണ്. അവിടെ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം എന്ത് സംഭവിക്കുന്നു? ആ ഭക്ഷണത്തിലുള്ള പോഷക വസ്തുക്കളൊക്കെ ആഗിരണം ചെയ്യുന്നുണ്ട്. ചെറുകുടലിൽ നിന്നും രക്തത്തിലേക്ക്, ചെറുകുടലിൽ നിന്നും രക്തത്തിലേക്ക് ആഗിരണത്തിന് എത്ര ശതമാനം? തൊണ്ണൂറ്റഞ്ച് ശതമാനം. അടുത്തതായി വൻകുടലാണ്. വൻകുടലിൽ ജലവും ലവണങ്ങളും, അതുപോലെ ജലവും ലവണവും മാത്രമല്ല, അതുപോലെ നമ്മുടെ ശരീരത്തിലുള്ള ബാക്ടീരിയകൾ ഉൽപ്പാദിപ്പിക്കുന്ന വിറ്റാമിൻ കെ, ബാക്ടീരിയകൾ നിർമ്മിക്കുന്ന വിറ്റാമിൻ കെയും ആഗിരണം ദഹനം നടക്കുന്നത്, നമ്മുടെ ശരീരം ആഗിരണം ചെയ്യുന്ന ചെയ്യുന്നത് എവിടെ വെച്ചിട്ടാണ്? വൻകുടലിൽ വെച്ചാണ്. എവിടെയാണ്? വൻകുടലിൻ്റെ ആദ്യ ഭാഗത്ത് വെച്ചായിരിക്കും. അപ്പോൾ ഈ ദഹനങ്ങളൊക്കെ കഴിഞ്ഞ് വരുന്ന വേസ്റ്റാണ് എന്ത് പറയുന്നത്? മലം എന്ന് പറയുന്നത്. ഈ മലം എന്ത് എന്ത് സംഭവിക്കുന്നു? മലദ്വാരത്തിലൂടെ പുറന്തള്ളപ്പെടുന്നു. ഓക്കെ, അടുത്തത് എന്താണ്? അപ്പൻഡിക്സ് ഉണ്ടാകുന്ന രോഗമാണ് എന്ത്? അപ്പൻഡിസൈറ്റിസ്. ഏഹ് അപ്പൻഡിസൈറ്റിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൻഡിക്സിനുണ്ടാകുന്ന ഒരു രോഗമാണ്. അതായത് ഈ ഭാഗമാണ് അപ്പൻഡിക്സ് എന്ന് പറയുന്നത്. ഈ അപ്പൻഡിക്സിനുണ്ടാകുന്ന രോഗമാണ് അപ്പൻഡിസൈറ്റിസ്. ഇത് വയറിലുണ്ടാകുന്ന കടുത്ത വേദനയാണ് ലക്ഷണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ രോഗം വന്നു കഴിഞ്ഞാൽ, അപ്പൻഡിസൈറ്റിസ് എന്ന രോഗം നമ്മുടെ വയറിൽ ഉണ്ടായി കഴിഞ്ഞാൽ ഈ രോഗം ബാധിച്ച അപ്പൻഡിക്സ് എന്ന ഭാഗമുണ്ടല്ലോ, ആ പാർട്ട് എന്ത് ചെയ്യണം? മുറിച്ച് കളയണം. ഏ അത് മുറിച്ച് കളഞ്ഞില്ലെങ്കിൽ എന്ത് സംഭവിക്കാം? മരണത്തിന് പോലും കാരണമാകാം. അതുകൊണ്ട് തന്നെ അടിയന്തര ശസ്ത്രക്രിയയിലൂടെ അപ്പൻഡിക്സ് മുറിച്ചു മാറ്റുക തന്നെ ചെയ്യണം. Thank you. Like, share and subscribe.